നീ എന്തെടുക്കണേണ്? ആരെയും വിളിക്കണ?
അമ്മ, ഞാനൊന്ന് വീട്ടിലോട്ട് അമ്മേനെ ഒന്ന് വിളിച്ചതാണ്.
അമ്മനെ വിളിച്ചിട്ട് വേണം ഇവിടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനാണല്ലേ?
അമ്മ, ഞാൻ എപ്പോഴും വിളിക്കാറ്, ഇപ്പൊ ഒരു മാസമായി വിളിച്ചിട്ട്. ഞാനപ്പോ വെറുതെ ഒന്ന് വിളിച്ചതാണ്.
ആ വിളിക്ക, എന്തെങ്കിലും ചെയ്യും. കുടുംബം നശിപ്പിക്കാനാണ് വന്നേക്കണത്. എന്തെങ്കിലും ചെയ്യ്. ഏയ്, ഇതൊന്നും ചെയ്തില്ലേ? എന്തോരം പാത്രം കഴുകാൻ കിടക്കണേ. ഇവിടെ എവിടെ പോയി എടീ?
ആ അമ്മ, അതെ ഞാനിവിടെ ഉണ്ട്. ഞാൻ ദേ തുണി അലക്കിക്കൊണ്ടിരിക്കണായിരുന്നു. കഴിഞ്ഞു കഴിഞ്ഞു.
2-3 തുണിയേ ഉള്ളത്. എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ഒരു കാരണം പറയും.
ഇല്ല അമ്മ, ഞാനിവിടെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാ ഇപ്പൊ പോയത്. ഞാൻ ദേ കുറച്ചും കൂടി ഉള്ളൂ, ഞാനിപ്പോ കഴുകി വെച്ചേക്കാം.
ആ കഴുകി വെക്ക് നല്ലോണം, അങ്ങോട്ട് കഴുകി വെക്ക്.
ആ കഴുകി വെച്ചേക്കാം. ഇപ്പൊ കഴുകി, ഇപ്പൊ കഴുകി
ഇങ്ങനെ പറയുമ്പോ എന്തെങ്കിലും ഒരു കാരണം കൂടെ പറഞ്ഞാൽ പോരാ. വേഗം തേച്ച് കഴുകുക.
കഴുകി വെക്കാം.
വേഗം തേച്ച് കഴുകിയിട്ട് ഇവിടെയൊക്കെ തൂത്ത് തുടച്ച് കുളിയും കഴിഞ്ഞിട്ട് മതിയേട്ടാ. എന്നിട്ട് ചോറെടുത്താൽ മതി. കുളിയും കൂടി കഴുകി.
ആ
ഇത് വെടിപ്പുമില്ല, മേനയില്ല, കുളിക്കേയില്ല. ആര് പഠിപ്പിച്ചെന്ന് ആർക്കറിയാം ഇതിനെ. എടി അതൊന്നും മര്യാദക്ക് കഴുകു നീ. എന്റെ മോൻ വന്നിരിക്കുമ്പോ തിന്നാൻ വന്നിരിക്കുമ്പോ പാത്രത്തിൽ എച്ചിലുണ്ടാവല്ലേ? നീ ഒന്ന് മര്യാദക്ക് കഴുകതൊന്ന്.
അമ്മേ,
ആ മോള് വന്നാ, മോള് രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട്
ആ ഞാനിന്ന് എണീറ്റപ്പോഴത്തേക്ക് ഇത്തിരി വൈകിപ്പോയി. പിന്നെ ഞാൻ എല്ലാം കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചെല്ലാം വന്നപ്പോഴത്തേക്ക് ഇത്ര നേരമായി.
ആ വന്നല്ല.
ആ എന്താണ് ഇവിടെ ബഹളം?
ഒന്നും പറയണ്ട മോളെ, ഇവക്കടെ കാര്യം പറയണേണ്.
വന്നവരൊക്കെ കേക്കാല.
ഒരു വെടിപ്പൂല്ല, മെനയില്ല, ഒന്നും ചെയ്യേയില്ല, കുളിക്കേയില്ല.
എന്താ പ്രശ്നം?
ഞാൻ ആ കാര്യം പറഞ്ഞോണ്ടിരിക്കണേണ് മോളെ.
ആ അവരെവിടെ കിടന്ന് എന്തെങ്കിലും ചെയ്യട്ടെ. വാ നമുക്കപ്പുറത്ത്
എന്റെ മോന്, നിന്റെ ചേട്ടനെ എന്റെ മോന്റെ നാശത്തിന് വന്നതാണ്.
വാ, നമുക്ക് വേറെ കാര്യങ്ങൾ പറയാം. വാ.
എന്തൊക്കെയുണ്ട് മോളെ വിശേഷം അവിടുത്തെ?
അവിടെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എല്ലാ ദിവസവും അതുപോലൊക്കെ തന്നെ. നമുക്കിപ്പോ രാവിലെ എണീക്കുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, പിന്നെ ഇനി ഉച്ചയ്ക്ക് എണീക്കുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക. എനിക്കത് മാത്രമേ പണിയുള്ളൂ. അവിടെ രണ്ട് ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് കാരണം നമുക്ക് പണിയൊന്നും ചെയ്യണ്ട. ഞാനൊരു ഗ്ലാസ് പോലും കഴുകാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അമ്മ സമ്മതിക്കൂല. ഗ്ലാസ് ഒന്നും ചെയ്യണ്ട അവിടെ പോയി.
ആണല്ലേ മോള് പണിയൊന്നും നിർക്കണ്ട കേട്ടാ.
ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല.
മോള് പണിയെടുത്ത ക്ഷീണിച്ചോ മോള്.
ആ ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല. ഞാൻ അവിടെ ഫോണ് നോക്കി കിടക്കാം, അല്ലെങ്കിൽ വല്ല ബുക്ക് വായിച്ചിരിക്കാൻ പറ്റുന്ന ചെയ്യുന്നു.
മോള് പണിയൊന്നും നിർക്കണ്ട. മോക്കടെ സ്വർണ്ണമൊക്കെ എന്തിയേ? വേറെയൊക്കെ ഉണ്ടല്ലോ നമുക്ക്, അതൊക്കെ എന്തിയേ?
ആ ഞാനിട്ടില്ല. ഇതിന് നമ്മൾ പുതിയത് പുതിയത് വാങ്ങിച്ചതാണ്.
എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ടുണ്ട് വരായിരുന്നില്ലേ?
അപ്പൊ ഞാൻ പിന്നെ അത് വിചാരിച്ച അന്ന് അമ്മേനെ ഒന്ന് കാണിച്ചിട്ടില്ല. അതല്ലാതെ ഇത് ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ആ നല്ലതാണിത്.
ഇപ്പൊ ബാക്കിയൊക്കെ നമ്മൾ ലോക്കർ വെച്ചേക്കണാണ്. അത് അവിടെ തന്നെ ഇരുന്നോളും.
ആണല്ലേ?
പിന്നെ അവിടെ ഫുൾ ടൈം ആൾക്കാരൊക്കെ ഉള്ള കാരണം നമുക്ക് കുഴപ്പമൊന്നുമില്ല. ആ അപ്പൊ അങ്ങനെ.
ഇവിടെ ഒരാളുണ്ട്.
ആ, ഒന്നും ജോലി എടുക്കൂല, ഒന്നുമില്ല. എപ്പോഴും അമ്മനെ വിളിച്ച് ഈ ഫോൺ ചെയ്യലാണ്.
അപ്പൊ ഞാൻ അമ്മനെ വിളിക്കാറില്ല എല്ലാ ദിവസവും.
ഇവിടുത്തെ കുറ്റമോ? ആ, മോള് വിളിച്ചോ? മോള് വിളിച്ചോ, അത് കുഴപ്പമില്ല. മോള് വിളിച്ചോ.
ആ, അപ്പൊ ചേച്ചിയും വിളിക്കണം.
ഇത് നമ്മുടെ കുറ്റം പറയുമ്പോ നമ്മുടെ കുറ്റം പറയാനാണതേ.
ആ, ഇടക്കൊക്കെ വിളിക്കണതല്ല, ഇടയ്ക്ക് വിളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
പണിയൊന്നും ചെയ്യൂല മോളെ, വെടിപ്പില്ല, വെടിപ്പൂല.
ആണോ? അമ്മയാണ് അപ്പൊ എല്ലാം ചെയ്യണത്?
ആ, ഞാനും ചെയ്യും. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ ചെയ്യണത് ഒരു വെടിപ്പും മെനിയില്ലാതെ ചെയ്യുള്ളൂ. കുളിക്കേയില്ല, തൂത്ത് തുടക്കലോ ഒന്നിനും വെടിപ്പില്ല.
അതെയാ? അപ്പൊ അമ്മക്ക് ചേട്ടനോട് പറയാൻ പാടില്ലായിരുന്നു?
ആ ആ, പിന്നെ അവൻ്റെ മോനെ കഷ്ടപ്പെടുത്തണ്ടല്ലോ പറഞ്ഞ് അവനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്താ ഞാനീ പറയാത്തത്. എൻ്റെ മോന് വിഷമാവൂലേ അങ്ങനെയൊക്കെ പറയുമ്പോ.
എന്നാലും ഇടക്ക് പറയണം ചെയ്യാനായിട്ടൊക്കെ. അല്ലാണ്ട് പിന്നെ അമ്മക്ക് മുട്ടിനൊക്കെ വേദന ഉള്ളല്ലോ, അമ്മക്ക് അമ്മ ചെയ്യാൻ പറ്റുമല്ലോ കൂടി.
ഞാനിപ്പോ എന്തെന്നാ ചെയ്യണ്ടേന്ന് ഓർക്കണേണ്. ആ, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ഓർക്കണേണ്. ചോറ് തിന്നു തുടങ്ങിയാ? ആഹാ, ഒന്ന് കുളിച്ചിട്ട് ചോറ് തിന്നാ, തൂത്ത് തുടച്ചിട്ട് കുളിച്ചാ? കുളിച്ചിട്ട് ചോറ് തിന്നാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
അമ്മ, ഞാൻ രാവിലെ എണീറ്റിട്ട് അടിക്കലും തുടക്കലും അഴക്കലൊക്കെ ആയിട്ട് ഭയങ്കര പണിയായിരുന്നു. രാവിലെ ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴേ ഇത്തിരി ചോറെടുത്ത് കഴിക്കാനായിട്ട്. എനിക്ക് വിശന്നിട്ടാണ്
കുളിയില്ല, ജപവും ഇല്ല, വെടിപ്പുമില്ല, മെനയില്ല, ഒന്നുമില്ല. ഈ മൂന്ന് നേരം വെട്ടി ഒഴുകണമെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മ, എനിക്ക് വിശന്നിട്ടല്ലേ.
എന്തെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ല. അത് ആര് പഠിപ്പിച്ചാണെന്നൊന്നും അറിയാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവൂല. ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് സൈഡില്, കാറ്റ്. മമ്മി, അങ്ങനെയല്ല മമ്മി. നമ്മുടെ ഇൻസ്റ്റയിലെ ഫോളോവേഴ്സ് ഇപ്പൊ 110 മില്യൺ ആവാറായിരിക്കാണ്. നമ്മൾ കുറച്ചും കൂടി സ്റ്റൈലായിട്ട് കളിക്കണം. കാണിച്ചുതരാം. Ready, start. കാറ്റ് മേലെ, കാറ്റ് കീഴെ, കാറ്റ് സൈഡില്, കാറ്റ് റൈറ്റില്. യെസ്. ഓ മമ്മി, ഇന്ന് നല്ല ടയേർഡായി പോയി. ഇന്ന് എനിക്ക് നല്ല ടയേർഡായി പോയി.
അന്ന് മതി മോളെ, ഇന്ന് മതി, ഇന്ന് നമുക്ക് നിർത്താം.
ആ, ഇന്ന് നിർത്താം. ഓ, എന്തായാലും നമ്മൾ റെസ്റ്റ് എടുക്കണല്ലേ.
മതി.
നമ്മുടെ ഇന്നലത്തെ ഇൻസ്റ്റയിലെ എങ്ങനെയാണെന്ന് നോക്കാം വ്യൂസ് റീൽസിന്റെ.
നോക്ക് മോളെ, നോക്ക്.
ദേ മമ്മി, 15 മില്യൺ വ്യൂസ് നമ്മുടെ ഇൻസ്റ്റയിലെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്. നമ്മളിതൊന്ന് പൊളിക്കും. ഫസ്റ്റ് വീഡിയോയില് 15 മില്യൺ വ്യൂസ് കിട്ടിയേക്കണത്.
പൊളിക്കും, നമുക്ക് പൊളിക്കണം. ആ, ചെയ്യണം ചെയ്യണം,
നമുക്കിതൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ, സെലിബ്രേറ്റ് ചെയ്യണം. നമുക്കൊരു കേക്കൊക്കെ മേടിച്ച് ഓർഡർ ചെയ്ത് കട്ടൊക്കെ ചെയ്ത് നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യാം.
ചെയ്യാം ചെയ്യാം മോളെ.
ഈ ഇന്നലെ ഞാൻ FBയിൽ ഒരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, മമ്മിയുടെ ഒരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിന്റെ നോക്കാട്ടോ വ്യൂസ് എന്തോരോന്ന്.
ആ ആ,
നോക്കി, ഇതിലെന്തോരം വ്യൂസ് ആയിട്ടിങ്ങനെ നോക്കിയേ.
ആ, വൗ.
ഓ, മമ്മിയുടെ പിക്കിട്ടല്ല, നല്ല ഉഗ്രം പിക്കാണ്, സൂപ്പർ കേട്ടോ. നോക്കിയത് എന്താ പോസ് നോക്കിയിരിക്കണ എങ്ങനെയാണ്? ആ, ഞാനല്ലേ എടുത്തത്, ഞാനാ എടുത്തത്. അത് കാരണം ഇങ്ങനെ ഇരിക്കണത്.
മോളാണല്ലോ എടുത്തത്. അപ്പൊ അതങ്ങനെ ദേ ഫോൺ.
ആ, അതെ, കോള് വരണല്ലോ.
ആ,
മമ്മിയാണല്ലോ. ഹലോ, ആ മമ്മി പറഞ്ഞോ. ആ, ഇവിടെ നല്ല വിശേഷം. ഞങ്ങളിത് ഇൻസ്റ്റയിൽ ഇപ്പൊ റീൽസ് ഒക്കെ എടുത്ത് ടയേർഡായിട്ടിരിക്കണം, ഞാനും ഇവിടുത്തെ മമ്മിയും കൂടി. ആ, ഇല്ല ഇല്ല, ഇവിടെ വേറെ വിശേഷമൊന്നുമില്ല. ദേ ഇപ്പൊ ഞങ്ങളുടെ ഇൻസ്റ്റയിലെ ഒരു റീൽസിനെ 15 മില്യൺ വ്യൂസ് ആയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോയാലോന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പോ ഞങ്ങൾ നാളെ മറ്റന്നാളെയൊക്കെ പോവും. ആ, അതെ അതെ അതെ. ഏയ് ഇല്ല ഇല്ല, ചേട്ടനൊന്നും പറ്റില്ല, ഞാനും മമ്മി മാത്രമേ ഉള്ളൂ. ആ, ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാന്ന് കരുതി. ആ, എപ്പോഴും ഇവിടെ തന്നെ കഴിക്കണത് അത് തന്നെ.
അടിച്ചു പൊളിക്ക.
അപ്പൊ ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാന്ന് കരുതി. അപ്പൊ ഞങ്ങള് പോണേന്. ഇപ്പൊ എന്തായാലും ഞാൻ പിന്നെ വിളിക്കാം, ഇപ്പൊ ഭയങ്കര ടയേർഡാണ്. ഏയ് ഇല്ല ഇല്ല ഇല്ല, ശരി ശരി ശരി.
എന്താ മോളെ വിശേഷം പറഞ്ഞമ്മ?
ആ, ഏയ് മമ്മിയോട് ഞാൻ അധികം സംസാരിച്ചൊന്നുമില്ല, നമ്മൾ ആകെ ടയേർഡായിട്ടിരിക്കണല്ലേ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ വിളിക്കാം, ഇനിയിപ്പൊ എന്തായാലും നമ്മള് ട്രിപ്പൊക്കെ പോയി വന്നതായിട്ട് വിളിക്കാം.
ഓ.
അപ്പൊ വിളിക്കാം. അപ്പൊ വിളിച്ചോ.
മോനോട് പറയേ, നമുക്ക് എവിടെ പോകണ്ടേന്ന് ചോദിക്കും മോനോട്.
ആ, നമുക്കൊക്കെ കുടുംബനാലേ, ചേട്ടൻ വരണമൊന്നുമില്ല, നമുക്ക് രണ്ടും കൂടി പോവാം.
പോകാം പോകാം.
നമുക്ക് രണ്ടും കൂടി ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം.
ആ, ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം.
പോകാം പോകാം.
ഓക്കെ.
ഉം.
ഓ മമ്മി, നമുക്ക് കിച്ചണിൽ കുറച്ച് പ്ലേറ്റ്സ് ഒക്കെ ഉണ്ട് വാഷ് ചെയ്യാനായിട്ട്, നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല.
അത് കുഴപ്പമില്ല മോളെ, അത് സാരമില്ല.
അയ്യോ
നമുക്ക് കഴിക്കാൻ നേരത്തെ നമുക്ക് പ്ലേറ്റ് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അത്യാവശ്യം നമുക്ക് പ്ലേറ്റ്.
അയ്യോ, ഭക്ഷണം കഴിക്കണ നമ്മളിന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, അത് മോള് ബുക്ക് ചെയ്.
എന്ത് ചെയ്യും?
നമുക്ക് ഭക്ഷണം നമ്മൾ ബുക്ക് ചെയ്.
ഞാൻ ഓർഡർ ചെയ്യട്ടെ, സൊമാറ്റോയിൽ ഓർഡർ ചെയ്യട്ടെ?
ആ, ഓർഡർ ചെയ്തു മോൻ, ഓർഡർ ചെയ്ത് മോള് ഓർഡർ ചെയ്.
ആ, അപ്പൊ നമുക്ക് ഇന്ന് ലഞ്ചും ഡിന്നറും കൂടി ഒരുമിച്ച് ഓർഡർ ചെയ്യാം അല്ലേ?
ആ ആ ആ
അല്ലേ വേണ്ട, ഡിന്നർ നമുക്ക് വൈകുന്നേരം ഓർഡർ ചെയ്യാം. ഇപ്പൊ തൽക്കാലം നമുക്ക് ലഞ്ച് മാത്രം ഓർഡർ ചെയ്യേ.
ആ, ഓർഡർ ചെയ്.
ഓ, നല്ല അടിപൊളി ഫുഡായിരുന്നല്ലേ മമ്മി അത്? നമ്മുടെ സൊമാറ്റോന്ന് മേടിച്ച ഫുഡ് നല്ല അടിപൊളിയായിരുന്നല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അമ്മമ്മയ്ക്ക് ഇഷ്ടമായി മോളെ. ഓ, നല്ലതായിരുന്നു.
ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, എപ്പോഴും എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം അല്ലേ?
കഴിക്കണം കഴിക്കണം, മമ്മിയും കഴിക്കാറുണ്ട്.
ആ, ഫ്രൂട്ട്സ് കഴിക്കണം, അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടൂല.
അതെ,
ഓ, ഇത് കൂടി കഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം അല്ലേ?
റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം.
ആ, ഞാൻ വീട്ടിൽ നിന്ന് മമ്മി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഞാൻ ചെന്നെങ്കിലേ ചിലപ്പോൾ ആ മമ്മി പിന്നെ അവിടെ ചെന്ന് നിൽക്കാൻ വിളിക്കും, മനസ്സിലായി?
ആ,
പക്ഷെ എനിക്ക് അവിടെ നിൽക്കണേനെക്കാട്ടും ഇഷ്ടം എനിക്കിഷ്ടം ഇവിടെ നിൽക്കണതാണ്.
ആണല്ലേ.
ആ, എന്താന്ന് അവിടെ ആകുമ്പോൾ മമ്മി എപ്പോഴും പുറകെയാ, പണിയെടുക്കുക, അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ ചെയ്യ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, മമ്മി എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കൂലല്ലോ. അത് കാരണം എനിക്ക് അവിടെ നിൽക്കണം, എനിക്കാണ് ഇഷ്ടം ഇവിടെ തന്നെ നിൽക്കണതാണ്.
അമ്മയ്ക്ക് മോള് വന്നത് പിന്നെയാണ് ഭയങ്കര ഹാപ്പി ആയത്.
ആടാ, നമ്മ രണ്ടുപേരും നല്ല കോമ്പോയാണ്, കോമ്പോണ്
ആ, മോള് വന്ന മമ്മി ഒറ്റക്കല്ലേ? അവൻ പിന്നെ അവൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയല്ലേ.
നടക്കണല്ലേ, അത് തന്നെ.
അപ്പൊ പിന്നെ എനിക്ക് മോള് വന്നാ പിന്നെ ഭയങ്കര സന്തോഷം. മോളെ, മമ്മിക്കൊരു ആഗ്രഹവും കൂടി ഉണ്ട് മോളെ.
എന്താ മമ്മി?
ഇൻസ്റ്റേന്റെ ഒരു അക്കൗണ്ടും കൂടി തുടങ്ങണം.
അതിനെന്താ, നമുക്ക് ഓൾറെഡി ഇപ്പൊ 10 മില്യൺസ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഒരെണ്ണം കൊടുത്ത് തുടങ്ങാം.
തുടങ്ങാം.
കുഴപ്പമൊന്നുമില്ല. മമ്മി ഇത് കഴിക്ക്, നമ്മളിവിടെ അടിച്ച് പൊളിക്കുന്ന. മമ്മി ഇത് കഴിച്ചേ.
മമ്മിക്ക് ഹാപ്പിയായി.
മമ്മി, നമുക്ക് നാളത്തെ റീൽസ് ഷോപ്പിങ്ങിന് പോണതിന് മുമ്പ് എടുക്കണോ, അല്ലെങ്കിൽ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ട് എടുത്താൽ മതിയാ?
നോ നോ, നമുക്ക് പോണുന്നതിന് മുമ്പ് എടുക്കണം റീൽസ്.
പോണതിന് മുമ്പ് എടുക്കണോ?
ആ ആ പോണതിന് മുമ്പ് എടുക്കാം നമുക്ക്
എന്നാ ശരി, നമുക്ക് പോണതിന് മുമ്പ് എടുക്കാം. ഫസ്റ്റ് റീൽസ്, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വേറെ എന്തുള്ളൂ.
റീൽസ്. എന്തും.